മിമിക്രിയിലൂടെ സിനിമയിലേക്ക് എത്തിയതാണ് ജയസൂര്യ. സിനിമയിലെ തുടക്കകാലത്ത് അത്ര നല്ല കഥാപാത്രങ്ങളൊന്നും താരത്തെ തേടി എത്തിയിരുന്നില്ല. മിമിക്രിയിൽ നിന്നും കിട്ടിയിരുന്ന പണം അവസരം ചോദിച്ച് അലയുന്നതിനു വേണ്ടിയായിരുന്നു ജയസൂര്യ ഉപയോഗിച്ചത്. വേഷം ചോദിച്ചുള്ള അലച്ചിലിനൊടുവിൽ ഭക്ഷണം കഴിക്കാനായി ഹോട്ടലിലെത്തിയ താരം തൊട്ടടുത്തിരിക്കുന്നവരുടെ സംഭാഷണം കേട്ടതിനിടയിലാണ് അക്കാര്യം ശ്രദ്ധിച്ചത്. അവരുടെ സംസാരത്തിനിടയിൽ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കടന്നുവരുന്നതെന്ന് മനസ്സിലാക്കിയ താരം അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. സിനിമാക്കാരാണ് തൊട്ടടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ താരം പിന്നീടൊന്നും ആലോചിച്ചില്ല. താൻ മിമിക്രിക്കാരനാണെന്നും ചില സിനിമകളിൽ ചെറിയ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്നും താരം പറഞ്ഞു. നിങ്ങൾ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ തനിക്കും അവസരം തരാമോ എന്നായിരുന്നു താരം ചോദിച്ചത്. താൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അല്പം നെഗറ്റീവായ വേഷത്തിലേക്ക് താങ്കളെ പരിഗണിക്കാമെന്ന് സംവിധായകൻ ഉറപ്പ് നൽകി. വിലാസവും ഫോൺ നമ്പറും സംവിധായകന് നൽകി താരം സ്ഥലം വിട്ടു. അവസരം തേടിയുള്ള അലച്ചിലിനൊടുവിൽ ഏതൊക്കെയോ യാത്ര കഴിഞ്ഞ് നാട്ടിലെത്തിയ താരം സംവിധായകൻ വിളിച്ചിരുന്നുവെന്ന് അറിഞ്ഞതിനെ തുടർന്ന് ലൊക്കേഷനിലെത്തി. ഷക്കീലയോടൊപ്പം അഭിനയിക്കുന്ന പയ്യനെ ചൂണ്ടി സംവിധായകൻ ആ റോൾ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതായിരുന്നുവെന്ന് പറഞ്ഞു. അന്ന് അവസരം തരാമെന്നേറ്റ സംവിധായകന്റെ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചുവെന്നറിഞ്ഞ ജയസൂര്യ വളരെയധികം പ്രതീക്ഷയോടെയാണ് ലൊക്കേഷനിലേക്ക് യാത്ര തിരിച്ചത്. പുതിയ സിനിമയിൽ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിൽ ലൊക്കേഷനിലെത്തിയപ്പോഴാണ് ജയസൂര്യ അക്കാര്യത്തെക്കുറിച്ച് അറിഞ്ഞത്. ഷക്കീലയോടൊപ്പമുള്ള റോളാണ് തനിക്കെന്ന് ജയസൂര്യ ലൊക്കേഷനിലെത്തിയപ്പോഴാണ് അറിഞ്ഞത്. ചിത്രീകരിക്കുന്ന സീൻ കൂടി കണ്ടപ്പോൾ താരം അപ്പോൾ തന്നെ അവിടുന്ന് സ്ഥലം വിട്ടു. ആന്റി ഹീറോ എന്ന് പറഞ്ഞപ്പോൾ വളരെയധികം പ്രതീക്ഷയുണ്ടായിരുന്നു താരത്തിന്. എന്നാൽ ലൊക്കേഷനിലെത്തിയപ്പോൾ എല്ലാം മാറി മറിഞ്ഞു. സംവിധായകൻ നൽകിയ കഥാപാത്രം ഇതായിരുന്നുവെന്ന് മനസ്സിലാക്കിയ താരം ഉടൻ തന്നെ സ്ഥലം വിട്ടു അത്രേ.
For latest news, like it, share it and subscribe to Stars and News.